മുക്കം കാരശ്ശേരിയിൽ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ വ്യത്യസ്തമായ ഒരു പ്രതിഷേധം. റോഡിലെ കുഴികളിലെ വെള്ളത്തിൽ കടലാസ് തോണി ഇറക്കിയാണ് സി പി ഐ എം പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുകൂടി കടന്നുപോകുന്ന മൊയിലാത്ത് റോഡ് ഗതാഗത യോഗ്യമാക്കാത്തതിനാലാണ് പ്രവർത്തകർ വ്യത്യസ്തമായ രീതിയിൽ പ്രതിഷേധിച്ചത്.
കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലൂടെ കടന്നു പോകുന്നതും പഞ്ചായത്തിന്റെ അധീനതയിലുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിലൊന്നുമാണ് മൊയിലാത്ത് റോഡ്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാതെയായിട്ട് മാസങ്ങളായി. ഇതിനെ തുടർന്നാണ് സി പി എം പ്രവർത്തകർ റോഡിലെ കുഴിയിലെ വെള്ളത്തിൽ കടലാസ് തോണിയിറക്കി പ്രതിഷേധിച്ചത്. കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിനടുത്തു നിന്നും ആനയാംകുന്ന്, കുമാരനെല്ലൂർ ഭാഗങ്ങളിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരാൻ ആളുകൾ ആശ്രയിക്കുന്ന ഈ റോഡ് കുറെ കാലങ്ങളായി കുണ്ടും കുഴിയുമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ്. ഇതോടെ ഇതുവഴി പോകുന്ന ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. എന്നാൽ ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ച് പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് ഭരണസമിതി ഒളിച്ചോടുകയാണെന്ന് സി പി എം പ്രവർത്തകർ ആരോപിച്ചു. അടിയന്തരമായി റോഡ് നന്നാക്കാൻ നടപടി സ്വീകരിക്കാത്ത പക്ഷം തുടർ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും സി പി എം പ്രവർത്തകർ പറഞ്ഞു. റോഡിലെ കുഴിയിലെ വെള്ളത്തിൽ കടലാസ് തോണി ഇറക്കിക്കൊണ്ട് കാരശ്ശേരി പഞ്ചായത്ത് മെമ്പർ കെ കെ നൌഷാദ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഒരു അടിയന്തരമായി പെട്ടെന്ന് ഈ സമരം സംഘടിപ്പിക്കാനുള്ള സാഹചര്യം, കുറച്ച് കാലങ്ങളായി നമ്മളുടെ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള പ്രധാനപ്പെട്ട റോഡുകളെല്ലാം തന്നെ പൊട്ടിപ്പൊളിഞ്ഞിറക്കുന്ന അവസ്ഥയിലാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട റോഡാണ് നമ്മുടെ ഈ മൊയിലത്ത് ജംഗ്ഷനിലൂടെ കടന്നു പോകുന്ന, ഈ പഞ്ചായത്ത് ജംഗ്ഷൻ മുതൽ ഇങ്ങോട്ട് ഇവിടേക്ക് കടന്നു പോകുന്ന ഈ റോഡ്. ഇതില് വലിയ രൂപത്തിലുള്ള അഴിമതി, തൊട്ട് മുമ്പത്തെ വർഷം ഇതൊരു വർക്ക് നടത്തിയതാണ്. ആ നടത്തിയ വർക്ക് വേണ്ടത്ര രൂപത്തിൽ ചെയ്യപ്പെടാത്തത് കൊണ്ടാണ് ഈ രൂപത്തിലേക്ക് വന്നിട്ടുള്ളത്.
പ്രതിഷേധ പരിപാടിയിൽ കെ പി വിനു അധ്യക്ഷത വഹിച്ചു. മുൻ standing committee chairman Saji Thomas, Subhash, K G Gafoor തുടങ്ങിയവർ സംസാരിച്ചു. സമരത്തിന് കെ പി ചെറിയ നാഗൻ, ഇ പി അജിത്, സിദ്ദിഖ്, നീരിലാക്കൽ മുഹമ്മദ്, ഇത്താലൂട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.